അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പുതുക്കോട് പഞ്ചായത്തിൽ തച്ചനടി ടൗണിലാണ്. ടൗണിന്റെ ഹൃദയഭാഗം എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ടൗണിനോട് ചേർന്നിട്ടുള്ള ഒരു മൂന്ന് സെന്റ് സ്ഥലം, ഒരു വീട്. എത്രക്കാന്നല്ലേ വില? വെറും മൂന്നര ലക്ഷം. ഒരു ഉറുപ്യ പോലും നെഗോഷ്യബിൾ ഇല്ല കേട്ടോ. മൂന്നര ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്. അർജന്റ് വിൽപ്പന ആയതുകൊണ്ടാണ്. വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്, വണ്ടി സൗകര്യമുണ്ട്, ടൗണിലാണ്. മൂന്നര ലക്ഷം ഉറുപ്പ്യക്ക് സാധാരണക്കാരന് വാടകയ്ക്കിരിക്കുന്നവന് പെട്ടെന്ന് മാറാൻ പറ്റിയ ഒരു അവസ്ഥയിലേക്കുള്ള വീട്, ഏറ്റവും കുറഞ്ഞ റേറ്റ് മൂന്നര ലക്ഷം. അപ്പൊ ഇൻഷാല്ല കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് തച്ചനടി ടൗണ്. ഈ ടൗണിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ നമ്മുടെ ഇന്നത്തെ വീട്ടിലേക്ക് ഒരു മുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം ഈ ടൗണിൽ നിന്ന്. ഇവിടെ നിൽക്കുന്നതാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ബസ് കിട്ടുന്ന ഏരിയയാണ്. ആലത്തൂർ അടുത്താണ്. അതേമാതിരി നമുക്ക് ഇവിടുന്ന് പഴയന്നൂർ ഇതിന്റെ അടുത്താണ്. അങ്ങനെ എല്ലാ ഭാഗത്തേക്കും, ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും ബസ്സുകളാണ്. ഒരു സ്ഥലം നമുക്ക് വ്യക്തമായിട്ട് പറയല്ല. തൃശ്ശൂർക്ക് വേണമെങ്കിൽ തൃശ്ശൂർക്ക്, എങ്ങോട്ട് വേണമെങ്കിലും ബസ്സുള്ള ഈ തച്ചനടി ടൗണിൽ നിന്ന് ഒരു മൂന്ന് മൂന്ന് മുന്നൂറ്റമ്പത് മീറ്റർ അല്ലെങ്കിൽ നാനൂറ് മീറ്ററിന്റെ ഉള്ളിൽ ചുരുങ്ങിയ കൂടിപ്പോയി അര കിലോമീറ്റർ എന്ന് വെച്ചോളി. കാരണം നമുക്ക് നടന്നു പോകുമ്പോൾ എത്ര ദൂരം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നാനൂറ് മീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് ഇന്ന് കാണാൻ പോകുന്ന ഈ പ്രോപ്പർട്ടിയുടെ വെറും മൂന്നര ലക്ഷം രൂപയ്ക്കാണ് കിട്ടാൻ പോകുന്നത്. പക്ഷെ നെഗോഷ്യബിൾ അല്ല, അതും കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. ഒരു രൂപ പോലും നെഗോഷ്യബിൾ ഇല്ല. കറക്റ്റ് മൂന്നര ലക്ഷം രൂപ പാർട്ടി കൊടുക്കുക, with commission and riser fees കൊടുക്കുക. ഇൻഷാല്ല നമുക്ക് കണ്ടിട്ടുണ്ട് വരെ ഈ സ്ഥലം കേട്ടോ. നിറയെ വീടുകളുള്ള ഏരിയ. അപ്പൊ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ, ഇതാണ് തച്ചനടി ടൗണിൽ നിന്ന് വരുന്ന റോഡ്. എല്ലാ വണ്ടികൾക്കും വരാൻ സൗകര്യമുണ്ട്. നമ്മുടെ വീടിന്റെ മുൻവശത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നാല് പുറം വീടുകൾ. എങ്ങനെയെന്ന് അറിയുക, ഒന്നില്ലെങ്കിൽ ബോംബെ ബോംബെയിലൊക്കെ പോയ മാതിരിയാണ്. ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. അതിൽ ഓപ്പൺ കിണർ ഇതുണ്ടോ? ഇത് പഞ്ചായത്തിന്റെ കിണറാണ്, നമ്മുടെ കിണറല്ല കേട്ടോ. വെള്ളം യഥേഷ്ടമുണ്ട്. പിന്നെ അതിന്റെ പുറമെ ഹൗസ് കണക്ഷൻ വീട്ടിലേക്ക് വേറുണ്ട്. അപ്പൊ അതിന്റെ പുറമെ വീട് ഏതാണെന്ന് ഈ കിണറിന്റെ തൊട്ട വീട് അല്ലേ ഈ വീട് വീട് ഇതിലുള്ള വണ്ടി സൗകര്യം എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റ് ഇവിടുന്ന് മാറ്റിയ വണ്ടി സൗകര്യമായി. അത് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വണ്ടി സൗകര്യം കൂടി ചെയ്യാം. ഇതാ ഇതങ്ങനെ കാണണം. നാല് പുറം വീടുകൾ. ശരിക്കും പറഞ്ഞാൽ പോയാൽ നമുക്ക് ബോംബെ ധാരാവിയിൽ പോയാൽ മാതിരിയുണ്ട്. നമ്മളായാലും ബോംബെ ധാരാവിയിൽ വന്നിട്ടുണ്ട്. ധാരാവി ഏഹ് അതാ മുള്ളുണ്ട് ആ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. അതേമാതിരിയാണ് ബോംബെയിൽ അതേമാതിരി, അല്ലെങ്കിൽ മദ്രാസിൽ പോയ മാതിരി, ചെന്നൈയിൽ ടൗണിലൊക്കെ പോയ മാതിരി ഇത്താറ് തുറന്നല വീടുകൾ കേട്ടോ. ഒരു കള്ളന്മാർക്ക് കൂടെ വരാൻ പറ്റില്ല, കാരണം രക്ഷപ്പെടാൻ സാധിക്കില്ല. അത്രയും വീടുകളാ, തൊട്ട തൊട്ട വീടുകൾ കണ്ടില്ലേ? മുമ്പൊക്കെ മുമ്മൂന്ന് സെന്റ് നാല് സെന്റിൽ അവിടെ വീടുകൾ ഇട്ടാ. എന്നാൽ നിങ്ങൾ പഞ്ചായത്ത് കിട്ടിയതോ മറ്റുള്ളവർ കിട്ടിയതെന്നല്ല, സ്വന്തം പ്രോപ്പർട്ടിയാണ് കേട്ടാ. കാരണം മൂന്ന് സെന്റ് എല്ലാ ഭാഗത്തും വീടുകൾ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും ചിലപ്പോൾ. ദാ രണ്ട് ബാത്റൂം കുളി റൂം പുറത്തുണ്ട്. ദാ സ്ഥലം നമ്മുടെ അതിര് തദ്വരുണ്ട്. അപ്പൊ സൗകര്യമുണ്ട്, അത്യാവശ്യം ഒരു സൗകര്യമുണ്ട്. മൂന്ന് സെന്റ് ആണെങ്കിലും ഉള്ളത് സമചതുരാണ് കേട്ടോ. പേരുടെ വില നിങ്ങൾ കണക്കാക്കണ്ട, ഒരു ഓട്ട് വരെയാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ വാടകയ്ക്കൊക്കെ താമസിക്കുന്നവരുണ്ടല്ലോ, മൂവായിരം നാലായിരം ഒക്കെ കൊടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നവർക്കൊന്ന് പെട്ടെന്ന് വന്ന് താമസിക്കാം. വെറും മൂന്നര ലക്ഷം രൂപയ്ക്കാണ്. ഒരു കൊട്ടന് ഉറുപ്പ്യ കമ്മിയാവൂല കേട്ടോ. ഇതാ പൈപ്പ്, പൈപ്പ് ലൈൻ, വെള്ളം, ഹൗസ് കണക്ഷൻ ഇതുണ്ടേ. ഇങ്ങോട്ട് വരിക.
ഒന്നിനും കാണിച്ചു കൊടുത്തു നാല് പുറമുള്ള വീടുകൾ എല്ലാ വിഭാഗക്കാരും ഉണ്ട് കേട്ടോ. ഏഹ് എല്ലാവരും താമസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന ഏരിയ ടൗണാണ്, തച്ചനടി ടൗണാണ്. വരി കാണിച്ചു തരാം. ഇത് കയറി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കൊലയെ കാണാം. ഇതിപ്പോ എന്താ, ഇത് വിൽക്കുക കാരണം ഒരു പെയിന്റ് അടിച്ചിട്ടോ മറ്റുള്ള പണികളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഒരു കോട്ട് പെയിന്റ് മാത്രം അടിച്ചാൽ മതി. നമുക്ക് ചെറിയ കുടുംബത്തിൽ താമസിക്കാൻ നല്ല വീട് തന്നെയാണ്. മരത്തിനും കഴുക്കോലിനൊന്നും കേട് കാണാനില്ല മുകൾക്ക് നോക്കുമ്പോൾ കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അതിപ്പോ നമ്മൾ പെട്ടെന്ന് വന്നപ്പോൾ വീട് എടുക്കണം. ഇവിടെ റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ടൈലർ മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുത്താൽ ലൈറ്റ് ഒന്നും ഇട്ടില്ല, ഡ്രസ്സ് തയ്ക്കാം. അപ്പുറത്തൊരു റൂമുണ്ട്, രണ്ട് റൂമുണ്ട്. സിമ്പിളായിട്ട് കാണിച്ചു, സിമ്പിൾ. ദാ ഈ റൂം കാണിച്ചു കൊടുക്ക്, ഒന്നുകൂടി കാണിച്ചു കൊടുക്ക്, ഒന്നുകൂടി കാണിച്ചു കൊടുക്ക്. ഇതിന് മേലെ കാണിച്ചു കൊടുക്ക്. ഈ റൂമിന്റെ മരം കണ്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ബെഡ്റൂമാണ്, കുഴപ്പമൊന്നുമില്ല. ബാത്റൂമൊക്കെ പുറത്താണ്, ഉള്ളിൽ അറ്റാച്ച് ഒന്നുമില്ല. കാരണം മൂന്നര ലക്ഷം ഉറുപ്പ്യ അല്ല, അതിന് തന്നെ ഉണ്ടാവുള്ളൂ. ഇതാ കണ്ടില്ലേ കിച്ചൺ. ഹബീബികൾ കാണണം കേട്ടോ. അപ്പൊ ഒരു സാധാരണക്കാരന്റെ ഒരു പാവപ്പെട്ടവന്റെ വീടാണിത്, കണ്ടില്ലേ? അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് പാലക്കാട് ജില്ലയിലാണ്, ആലത്തൂർ താലൂക്കിലാണ്, തച്ചനടി ഏ, വേദ പഞ്ചായത്ത് പുതുക്കോട്, പുതുക്കോട് പഞ്ചായത്തിലാണ്. മാത്രമല്ല ടൗണിന്റെ അടുത്ത് കേട്ടോ. ടൗണിൽ നിന്ന് ആകെ ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ഇവിടേക്ക് ദൂരമുള്ളൂ. നിറയെ വീടുകൾ, തുരുതുരാ വീടുകൾ. ബോംബെ ധാരാവിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതേമാതിരിയുള്ള വീടുകൾ, അല്ലെങ്കിൽ ചെന്നൈയിൽ ബാംഗ്ലൂരൊക്കെ അതേമാതിരി ചെറിയ ചെറിയ വീടുകൾ കാണാം. പ്രത്യേകിച്ച് നമ്മുടെ കൊടുക് വയനാട്ടിലൊക്കെ കാണാം. കൊടുകിലൊക്കെ സോമവാർപേട്ട, മടിക്കേരി, കുശാൽ നഗർ ആ ഭാഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ വീടുകൾ കാണാം, തോട്ടം പണിക്കാരെ. അതുപോലുള്ള വീടുകൾ സോമവാർപേട്ടയിലൊക്കെ പോയിട്ടുണ്ടോ? മടിക്കേരി, കുശാൽ നഗർ, സിദ്ധാപുരം, സുണ്ടിക്കുപ്പ ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ കാണാം. അതിലൊക്കെ താമസിക്കുന്ന ആരാന്നറിയാം? മലയാളികളാണ്. പഴയ കാലത്ത് ഇവിടുന്ന് നാട് വിട്ട മലയാളികൾ മലയാളികളാണ് കൊടുകും വയനാട്ടിലൊക്കെ. അതേപോലുള്ള ഏരിയ മാതിരിയാണ് ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ നല്ല ടൗണിന്റെ സെൻട്രൽ തന്നെ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ആ പോസ്റ്റർ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വെറുതെ വിളിച്ച് ഇന്നെ ബുദ്ധിമുട്ടിക്കരുത്, വെറുതെ വിളിച്ച് ഇന്നെ ബുദ്ധിമുട്ടിക്കരുത്. മൂന്നര ഉറുപ്പ്യ ഫൈനൽ റേറ്റ് ആണ്. അതിന് താല്പര്യമുള്ളവർ മാത്രം വണ്ടി കയറിയാൽ മതി. കാരണം എന്താ പറയുക, ഞാൻ ലോ പ്രൈസ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ അങ്ങനെയാണ്. ഒരു രൂപ പോലും നിങ്ങൾക്കിത് കമ്മിയാവില്ല. ഈ മൂന്നരയുടെ പുറമെ പത്ത് റുപ്യ കമ്മീഷൻ വരും. കാരണം ചെറിയ കച്ചവടമാണ്. ഏ അപ്പൊ പത്ത് റുപ്യ വാങ്ങുന്ന ടീമിന് നമുക്ക് തരണം. ഇനി സാമ്പത്തികം തീരെ ഇല്ലാത്തവരോട് അഞ്ച് തന്നാലും മതിയിട്ടില്ലേ? പറയുമ്പോൾ പത്തൊക്കെ പറയും, ഒരു അഞ്ച് റുപ്യ വെള്ളം കുടിക്കാൻ തന്നാലും മതി, കൂടുതലും തരണ്ട. പിന്നെ മൂന്നരേന്ന് മൂന്ന് നാൽപ്പത്തൊമ്പത് ചോദിച്ചടക്കം ഇത് തരില്ല, അതിന് യാതൊരു സംശയമില്ല. കാരണം ഇനി ഫിക്സഡ് റേറ്റാണ് ഇപ്പോൾ നമ്മൾ ചാനലിൽ ഇടുന്നത്. നെഗോഷ്യബിൾ ഉള്ളത് നെഗോഷ്യബിൾ ഉണ്ട് എന്ന് തന്നെ പറയും, യാതൊരു സംശയമില്ല. അപ്പം എൻ്റെ ഹബീബിങ്ങൾ എല്ലാവരും ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. പക്ഷേ അത് അടുത്തൊരു വീഡിയോ. ഇനി അത് മാത്രമല്ല, വേറെയും കാര്യം പറഞ്ഞിട്ട് ഇവിടെ നാലര അഞ്ചര ആറിൻ്റെ ഒക്കെ വീടുകളുണ്ട്, അതും പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഈ വീടിന് വരികയാണെങ്കിൽ അഞ്ചിൻ്റെ വീട് കെട്ടുക, ആറിൻ്റെ വീട് കെട്ടുക പറയുമ്പോൾ നമുക്ക് കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതേപോലുള്ള വീടുകളാവും എന്ന് മാത്രം. ചിലപ്പോൾ ഇതിനേക്കാൾ കുറച്ച് വൃത്തി ഉണ്ടാവും നാലിൻ്റെ അഞ്ചിൻ്റെ അഞ്ചിൻ്റെ ഒക്കെ ആകുമ്പോഴേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.